കേരളത്തിലെ നാല് ജില്ലകളിലുണ്ടായ അതിശക്തമായ കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ പ്രതിഭാസമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി. സമുദ്രോപരിതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ തുടർന്നുണ്ടാകുന്ന ശക്തമായ തിരമാലകളാണ് കള്ളക്കടൽ പ്രതിഭാസങ്ങൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്നാരും പ്രതീക്ഷിക്കാത്ത സമയത്ത് കടൽ കയറി വരികയും കര വെള്ളത്തിലാവുകയും ചെയ്യുന്നത് കൊണ്ടാണ് കള്ളക്കടലെന്ന് വിശേഷിപ്പിക്കുന്നത്. സുനാമിയുമായി ഇതിന് വളരെ സാമ്യമുണ്ട്. അതേസമയം സുനാമി പോലെ അത്ര ഭീകരമായ നഷ്ടങ്ങളും ഉണ്ടാകില്ല. എന്നാൽ ഇതിനെ വില കുറച്ച് കാണാനാകുന്നുമില്ലെന്നും ജാഗ്രത പാലിച്ചാൽ മതിയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പ്രതികരിക്കുന്നത്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. വേലിയേറ്റ സമയമായതിനാൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ തീവ്രത കൂടിയതാണ് കടലാക്രമണം രൂക്ഷമാകാൻ കാരണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി വിശദീകരിക്കുന്നത്. രണ്ട് ദിവസം കൂടി കടലാക്രമണം നീണ്ടു നിൽക്കുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം സംസ്ഥാനത്ത് ശക്തമായ തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിരുന്നു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും രാത്രി പതിനൊന്നര വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമാണ് സാധ്യതയുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിന്റെ തീരദേശ മേഖലകളിൽ കള്ളക്കടൽ പ്രതിഭാസമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചത്. അന്ന് നൂറോളം വീടുകൾ തകർന്നിരുന്നു. നിരവധി കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ടിയും വന്നത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് അന്നുണ്ടായത്. സുനാമി സംബന്ധിച്ചുള്ള ആശങ്ക വേണ്ടയെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്കടക്കം കടലാക്രമണം ഉണ്ടായ തീരപ്രദേശങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സഞ്ചാരികളെ പലയിടത്തു നിന്നും മാറ്റി. അവധി ദിവസമായതിനാൽ വലിയ തിരക്ക് ബീച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ഓഫീസും മുന്നറിയിപ്പുമായി എത്തിയിട്ടുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും നൽകുന്നു. ഇതുപ്രകാരം മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന ബോട്ടുകൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യതയും ഒഴിവാക്കാൻ വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കാനും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു.